എല്ലാവർക്കും നമസ്കാരം. Narayaneeyam 27-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ഉന്മഗ്നേ ഝടിതി തദാ ധരാധരേന്ദ്രേ നിർമേധുർദൃഢമിഹ സമ്മതേന സർവേ ആവിശ്യ ദ്വിതയഗണേപി സർപ്പരാജേ വൈവശ്യം പരിശമയം നവീവൃതസ്ഥാൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ഉന്മഗ്നേ ഝടിതി, ഝടിതി ഉന്മഗ്നേ പെട്ടെന്ന് പൊങ്ങി വന്നപ്പോൾ എന്ത്? തഥാ ധരാധരേന്ദ്രേ ആ മന്ദരപർവ്വതം നിർമേധുർദൃഢമിഹ വളരെ ശക്തിയോടുകൂടി കടയുവാൻ തുടങ്ങി. സമ്മതേന സർവേ സർവരും സന്തോഷത്തോടുകൂടി ആവിശ്യ ഭഗവാൻ അങ്ങോട്ട് ആവേശിച്ചു. ആ സമയത്ത് ആരിൽ? ദ്വിതയഗണേപി രണ്ട് ഗണങ്ങളിലും. ആരൊക്കെയാ ഈ രണ്ട് ഗണങ്ങൾ അല്ലെങ്കിൽ രണ്ട് സംഘങ്ങൾ? ദേവന്മാരിലും അസുരന്മാരിലും. പിന്നെയോ സർപ്പരാജേ സർപ്പരാജനായ വാസുകിയിലും ഭഗവാൻ അങ്ങോട്ട് പ്രവേശിച്ചു. എങ്ങനെയാ പ്രവേശിച്ചത്? സൂക്ഷ്മാത്മാവായിട്ട്. എന്നിട്ട് എന്താ ചെയ്ത്? വൈവശ്യം പരിശമയൻ അവരുടെയെല്ലാം വിവശത തീർത്തു ഭഗവാൻ ആദ്യം. പിന്നെയോ അവീവൃതസ്ഥാൻ താൻ അവീവൃത അവരുടെയെല്ലാം ശക്തിയും ഉത്സാഹവും അപ്പോഴങ്ങോട്ട് വർദ്ധിച്ചു. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? ആ മഹാപർവ്വതം വീണ്ടും പെട്ടെന്ന് മേലോട്ടുയർന്നു വന്നതിനാൽ സന്തോഷായി എല്ലാവർക്കും. സന്തുഷ്ടരായി തീർന്ന അവരെല്ലാവരും, അതായത് ദേവന്മാരും അസുരന്മാരും എല്ലാവരും കൂടി ശക്തിയോടെ സമുദ്രമഥനം തുടർന്നു. ദേവാസുരന്മാരിലും വാസുകിയിലും സൂക്ഷ്മാത്മാവായി ഭഗവാൻ അങ്ങോട്ട് പ്രവേശിച്ചു. മാത്രമല്ല അവരുടെ എല്ലാം വിവശത തീർത്ത് ഉത്സാഹപ്പെടുത്തി ഭഗവാൻ. അതായത് കുറേ സമയം കടഞ്ഞു കഴിഞ്ഞപ്പോൾ ദേവാസുരന്മാർ ക്ഷീണിച്ചിരുന്നു. അതുകൊണ്ടാണ് ഭഗവാൻ അവരുടെ തളർച്ച മനസ്സിലാക്കിയിട്ട് സൂക്ഷ്മരൂപത്തിൽ ആ രണ്ടു കൂട്ടരിലും പ്രവേശിച്ചത്.
അതേസമയം കടകോലായി ഉപയോഗിക്കുന്ന മന്ദരപർവ്വതത്തിനെ ചുറ്റി വരിഞ്ഞിരിക്കുന്നത് വാസുകിയാണ് കയറായിട്ട്. വാസുകിക്കും ക്ഷീണമുണ്ടായിരുന്നു. ശരീരത്തിലെ തൊലിയെല്ലാം ഈ മന്ദരപർവ്വതത്തിൽ ഉരഞ്ഞ് പൊട്ടി മുറിവൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ ഭഗവാൻ അത് മനസ്സിലാക്കിക്കൊണ്ട് എന്ത് ചെയ്തു? ഈ വാസുകിയിലും അങ്ങോട്ട് പ്രവേശിച്ചു. അവർക്കെല്ലാം ശക്തിയും ഉത്സാഹവും നൽകി എന്ന് ഭാഗവതം വിശദമായി പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ.